Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ട് V D Swift second owner, നാല് ഭാഗം പവറിൻ്റെ ഒക്കെ ഉള്ള വണ്ടിട്ടോ. ഏ ഓക്കെ. വണ്ടി നല്ലൊരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് വണ്ടി ഫുള്ള് കണ്ടുകാണ്ട് വിളിച്ചാൽ മതി. വണ്ടി അതിൻ്റെ റിസൾട്ട് ഒക്കെ വണ്ടി ഫുള്ള് കണ്ടോട്ടെ. ടയറൊക്കെ അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. ഒരു അമ്പത് ശതമാനം നാല് ടയറും ടയറുണ്ട്. ഏ ഓക്കെ. വണ്ടിമേൽ തട്ടിമുട്ട്, ആക്സിഡൻറ്റ് അങ്ങനത്തെ പരിപാടിയൊന്നും വണ്ടിമേലില്ല കേട്ടോ. അതിൻ്റെ ബോഡി ഫുള്ള് കണ്ടില്ല നിങ്ങൾ? പുറം ഭാഗം ഫുള്ള് കണ്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല വണ്ടിമേൽ. ഏ ഓക്കെ, എന്നാൽ ഞാൻ അതിൻ്റെ ഉള്ളു ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ചൻ ഭാഗം നോക്കിയോളൂ. ഇഞ്ചൻ ഭാഗത്തിനൊന്നും ഒരു താറാറും പറ്റിയിട്ടില്ല, തട്ടിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അതൊക്കെ ഒറിജിനൽ പേസ്റ്റിനെ ഇവിടെയൊക്കെ കാണണമൊക്കെ. ഇതൊക്കെ ഒറിജിനൽ പമ്പറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഈ റോസ് ബമ്പർ ഒറിജിനൽ കേട്ടോ. അതുപോലെ ഇവിടെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ബോൾട്ട് ഇതാ ഒറിജിനൽ ബോൾട്ട് തന്നെയാണ്. ഓക്കെ, കമ്പനി ഇറങ്ങുമ്പോൾ ഉണ്ടാവണ ബോൾട്ട് തന്നെയാണ്. പിന്നെ ഇതിൽ ഒരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇതിന്മേൽ സംഭവിച്ചിട്ടില്ല. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഈ നന്നാക്കാണ്ട് അത്രേ ഉള്ളൂ. ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ പറഞ്ഞാൽ നാല് പോകാൻ പവർ വിൻഡോ ഉണ്ട്. പിന്നെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണുണ്ട്. ഓക്കെ, ഓട്ടത ഓട്ടും കാണിച്ച സെറ്റുണ്ട്. ഓട്ടതാട്ടോ ആണ് കറക്റ്റ് ഓട്ടാട്ടോ, ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം. ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഇതൊക്കെ ഒറിജിനൽ ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഈ ഡോർ ഒറിജിനൽ തന്നെയാണ്. ഡോർമലൊന്നും ഒരു പണി എടുത്തിട്ടില്ല, ഡോറൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, അതാ സീറ്റ് കവർ കമ്പനി ഇറങ്ങുമ്പം ഇട്ടൊരു സീറ്റ് കവർ തന്നെയാണ്. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടുകളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതിമില്ല. ഓക്കെ, ഇങ്ങനെയാണ്. അപ്പോൾ വണ്ടി ഫുള്ള് കണ്ടില്ലേ? വണ്ടി ഫുള്ള് കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ. ഇതിപ്പോൾ പാർട്ടി ചോദിക്കണത് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യാണ്. ഒരു മൂന്ന് പത്ത് കൊടുത്താൽ റെഡി പൈസ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് പത്ത് കൊടുത്ത സാധനം കിട്ടുന്നുണ്ട്. ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. ഏ ഓക്കെ എന്നാൽ.